ഹലോ, ഇന്ന് നമുക്കൊരു പുതിയ hairband making kit പരിചയപ്പെട്ടാലോ. ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഈ ഒരു കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു സാറ്റിൻ hairband, അതുപോലെ നാല് വയർ hairband വെച്ചിട്ടുള്ളത്, ഒരു മാല, ബ്രേസ്ലെറ്റ്, കുറച്ച് ബണ്ണുകൾ, അങ്ങനെ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കിറ്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത്. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഡെലിവറിയാണ്. എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ആദ്യം നമുക്ക് സാറ്റിൻ കവേർഡ് ആയിട്ടുള്ളൊരു hairband വരുന്നുണ്ട്. അതിലേക്ക് മാച്ചായിട്ട് വരുന്ന ഒരു കളറിലുള്ള ഫോം ഫ്ലവർ ബഞ്ചും ഉൾപ്പെടുന്നുണ്ട്. ഈ ഒരു ഫോം ഫ്ലവർ ബഞ്ചിൽ നമുക്ക് പന്ത്രണ്ട് ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. എല്ലാറ്റിനും നമ്മൾ ഈ ഒരു സെയിം കളറല്ല വെക്കുന്നത്, ഏതെങ്കിലും ഒരു കളറും അതിലേക്ക് മാച്ചായിട്ട് വരുന്ന ഫോം ഫ്ലവേഴ്സും ആണ് ഉൾപ്പെടുത്തുന്നുണ്ടാവുക. പിന്നെ നമുക്ക് വരുന്നത് നാല് വയർ ഹെയർ ബാൻഡുകളാണ്. അതിൽ ചെയ്യാനായിട്ട് രണ്ട് ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുണ്ട്. രണ്ട് കളറിൽ ഒരു കളറ് ഒരു hairband ചെയ്യാനായിട്ടാണ് കണക്കാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതാ ഇത്രയും നീളമാണ് ഒരു കളറിന് വരുന്നത്. അങ്ങനെ രണ്ട് കളറിലുള്ള ഗ്ലിറ്റർ ട്യൂബും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഒരു പേപ്പർ ക്യാൻവാസിൻ്റെ പീസാണ്. കണ്ടില്ലേ, ഇത് നമുക്ക് നമ്മുടെ ഫോം ഫ്ലവർ വെച്ചിട്ട് hairband ചെയ്യുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒട്ടിക്കാനൊക്കെ ആവശ്യമായിട്ട് വരും. അതുപോലെ നമ്മൾ ബണ്ണ് കട്ട് ചെയ്തെടുത്തിട്ട് ബണ്ണിൽ ഫ്ലവേഴ്സൊക്കെ വെച്ച് ഒട്ടിക്കുമ്പോൾ ആ ഒരു സമയത്തും നമുക്ക് ഈ ഒരു പേപ്പർ ക്യാൻവാസ് ആവശ്യമായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പീസ് പേപ്പർ ക്യാൻവാസ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് കുറച്ച് മിക്സ്ഡ് ബീഡ്സ് ആണ്. ഇത് ഏകദേശം പതിനേഴ് ഗ്രാമാണ് ഈ ഒരു പാക്കറ്റിൽ വരുന്നത്. ഇതിൽ എല്ലാ ടൈപ്പ് ബീഡ്സും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സ്റ്റാർ ഉണ്ട്, അതുപോലെ രണ്ട് മൂന്ന് ടൈപ്പ് ഫ്ലവർ ബീഡ്സും ബോ ഷേപ്പിലുള്ള ബീഡ്സും അങ്ങനെ മൾട്ടി കളറായിട്ടുള്ള പല ടൈപ്പ് ബീഡ്സാണ് ഈ ഒരു പാക്കറ്റിൽ വരുന്നത്. ഏകദേശം പതിനേഴ് ഗ്രാമാണ് ഇത് ഉണ്ടാവുന്നത്. നമുക്ക് ഗ്ലിറ്റർ ട്യൂബിൻ്റെ പീസ് വെച്ചിട്ട് അതിൻ്റെ കൂടെ മിക്സ് ആക്കിയോ അതല്ലെങ്കിൽ ബീഡ്സ് മാത്രമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഇതുപോലെയുള്ള കുറച്ച് പേസ്റ്റൽ ഷെയ്ഡുള്ള ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സാണ്. ഇത് നമുക്ക് വയർ ഹെയർ ബാൻഡിൻ്റെ രണ്ട് സൈഡിലാക്കിയിട്ട് ചെയ്തിട്ട് ബാക്കി മിക്സ്ഡ് ബീഡ്സ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതിൻ്റെ എല്ലാം വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് എൻഡ് ബീഡ് വെച്ചിട്ടുണ്ട്. വയർ ഹെയർ ബാൻഡിൻ്റെ എൻഡിലായിട്ട് വെക്കാനായിട്ടാണ് എൻഡ് ബീഡ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഒരു എലാസ്റ്റിക് വെക്കുന്നുണ്ട്. നമുക്ക് മാലയും ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാനായിട്ടാണ് ഈ എലാസ്റ്റിക് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ ക്രിസ്റ്റൽ ടെക്കിൻ്റെ എലാസ്റ്റിക്കിൻ്റെ റോളിൽ നിന്നും നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ബാക്കി വരുന്ന ബീഡ്സ് വെച്ചിട്ട് നമുക്കൊരു മാലയും അതുപോലെ ബ്രേസ്ലെറ്റും ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എലാസ്റ്റിക് അതിലുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് കുറച്ച് ബൺ മെറ്റീരിയലാണ്. ഇതുപോലെയുള്ള ഈ ഒരു മെറ്റീരിയൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ബൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു മീറ്ററാണ് നമ്മൾ ഈ ഒരു ബൺ മെറ്റീരിയൽ നമ്മൾ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ അഞ്ച് കളറിൽ വരുന്ന പീസുകൾ, അങ്ങനെ ടോട്ടൽ ഒരു മീറ്ററാണ് ഉണ്ടാവുന്നത്. ഇതിൽ നമുക്ക് രണ്ട് ടൈപ്പാണ് ഉള്ളത്. ബാക്കിയുള്ള കളേഴ്സ് എല്ലാം ഇതാ ഈ ഒരു വയലറ്റ് പോലെയുള്ള ഈ ഒരു മെറ്റീരിയലാണ് വരുന്നത്. നമ്മുടെ നോർമൽ ബണ്ണാണ്. പിന്നെ ഈ ഒരു വൈറ്റ്, ഇത് ചെറിയ പീസേ വെച്ചിട്ടുള്ളൂ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ളൊരു ബണ്ണാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ബണ്ണാണ്. ഇത് കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയതാണ്. ഇതിൻ്റെ വേറെ കളേഴ്സൊന്നും അവൈലബിൾ അല്ല, വൈറ്റ് മാത്രമേ ഉള്ളൂ. ഇതിന് കുറച്ച് റേറ്റും കൂടുതലാണ്. അപ്പോൾ വൈറ്റ് ഈ ഒരു ചെറിയ പീസുള്ളൂ, ബാക്കിയുള്ളതെല്ലാം ഈ ഒരു വയലറ്റിൻ്റെ ഈ ഒരു മെറ്റീരിയലാണ് വരുന്നത്. നമ്മുടെ കിറ്റിലുള്ള ഈ ഒരു മീറ്റർ മെറ്റീരിയലിൽ നിന്ന് നമുക്ക് എത്ര ബണ്ണ് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ഒരു മീറ്റർ, അതായത് നൂറ് സെൻറ്റിമീറ്ററാണ് ഈ ഒരു കിറ്റിൽ വെച്ചിട്ടുള്ളത്. അത് നമുക്ക് മുപ്പത്തൊമ്പത് ഇഞ്ചാണ് വരുന്നത്. നമുക്ക് ഓരോ ഇഞ്ച് വീതം കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ടോട്ടൽ മുപ്പത്തൊമ്പത് ബണ്ണുകൾ ചെയ്തെടുക്കാൻ പറ്റും. ദാ ഈ ഒരു രീതിയിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി.
അങ്ങനെ നമ്മൾ ചെയ്താൽ നമുക്ക് മുപ്പത്തൊമ്പത് പീസ് ബണ്ണുകൾ ഈ ഒരു കിറ്റിൽ നിന്നും ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമ്മളിത് ഒരു ഇഞ്ച് വീതിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് അതിനെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി. നമ്മുടെ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു ഇഞ്ചിൽ വീതിയിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിതാ ഇത്രയും ക്വാളിറ്റിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ബണ്ണ് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിലുള്ള മുപ്പത്തൊമ്പത് പീസ് ബണ്ണുകൾ നമുക്ക് ഈ ഒരു കിറ്റിൽ നിന്നും ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഈ ഒരു ബണ്ണിൽ നമുക്ക് സാറ്റിൻ റിബൺ വെച്ചിട്ടുള്ള ഫ്ലവേഴ്സോ അതല്ലെങ്കിൽ ഫോം ഫ്ലവേഴ്സോ ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ എല്ലാം മേക്കിംഗ് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഈ ഒരു ഗ്ലൂ നമ്മുടെ കയ്യിലുണ്ട്, ബി സെവൻ തൗസൻഡ് നമുക്ക് ഹെയർ ബാൻഡൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇരുപത്തഞ്ച് എം എൽ ആണ് ഈ ഒരു ഗ്ലൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ നൂറ്ററുപത് രൂപയുടെ ഈ ഒരു കിറ്റിൽ നമ്മുടെ ഗ്ലൂ ഉൾപ്പെടുന്നില്ല. ഈ ഒരു ഗ്ലൂ ആർക്കെങ്കിലും വേണമെങ്കിൽ എക്സ്ട്രാ നാൽപ്പത് രൂപ കൂടെ ചേർത്തിട്ട് അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു കിറ്റിന് വരുന്നത്. ഗ്ലൂ ഇല്ലാതെയാണ് നൂറ്റി അറുപത് രൂപ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ ഒരു വൈറ്റ് ബീഡ്സ് കൂടെ നമ്മുടെ കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് വെച്ചിട്ട് നിങ്ങൾ ആരും വയർ ഹെയർ ബാൻഡിൽ ചെയ്യാൻ പാടില്ല, കാരണം ഇത് സെക്കൻഡ് ക്വാളിറ്റി ബീഡ്സ് ആണ്. ഇത് നമ്മൾ വയർ ഹെയർ ബാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു ഈർപ്പം വന്നിട്ട് നമ്മുടെ hairband തുരുമ്പി പിടിച്ച് നാശമായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് ആരും ഹെയർ ബാൻഡിൽ ചെയ്യാൻ പാടില്ല. ഇത് നമുക്ക് ബ്രേസ്ലെറ്റോ മാലയൊക്കെ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ ഒരു കിറ്റിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ ഒരു മെറ്റീരിയലുകൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹെയർ ബാൻഡുകളുടെ എല്ലാം വിവിധ മോഡലുകളുടെ മേക്കിംഗ് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂടുതൽ മേക്കിംഗ് വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.